ലോക ഭൗമദിനത്തെക്കുറിച്ച് തയ്യാറാക്കിയ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ വർഷവും ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് ലോക ഭൗമദിനം ആചരിക്കുന്നത്. ഭൂമിയെ സംരക്ഷിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണത്തിനാണ് എല്ലാ വർഷവും ഭൗമദിനം ആചരിക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ എല്ലാ വർഷവും ലോക ഭൗമദിനത്തിൻ്റെ പ്രാധാന്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷം അമ്പത്തിനാലാമത്തെ ലോക ഭൗമദിനമാണ് നാം ആചരിക്കുന്നത്. പ്ലാസ്റ്റിക് വിരുദ്ധ പ്രപഞ്ചം എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഭൗമദിന പ്രമേയം. നാം എല്ലാവരും ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയും നമ്മുടെ ഗ്രഹത്തെ സംരക്ഷിക്കുന്നതിൽ നമ്മുടെ പങ്ക് നിർവഹിക്കുകയും വേണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഏപ്രിൽ ഇരുപത്തിരണ്ട് മുതലാണ് ലോകത്ത് ഭൗമദിനം ആചരിക്കാൻ ആരംഭിച്ചത്. കാലാവസ്ഥാ വ്യതിയാനം, ആഗോളതാപനം, മലിനീകരണം തുടങ്ങിയ പരിസ്ഥിതി പ്രശ്നങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഈ ദിനം ആചരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ആദ്യമായി ഭൗമദിനം ആചരിച്ചപ്പോൾ അമേരിക്കയിൽ ഏകദേശം ഇരുപത് മില്യൺ ആളുകളാണ് പരിസ്ഥിതിയെ നിരാകരിക്കുന്നുവെന്ന് ആരോപിച്ച് പ്രതിഷേധവുമായി രംഗത്ത് എത്തിയത്. നമ്മുടെ ഗ്രഹത്തെ പോറലേൽക്കാതെ നിലനിർ നിലനിർത്തുന്നതിനും കാലാവസ്ഥാ വ്യതിയാനമടക്കമുള്ള പ്രത്യാഘാതങ്ങൾ ലഘൂകരിക്കാനുമുള്ള ശ്രമം ആസൂത്രണം ചെയ്യുകയും നടപ്പാക്കുകയും ചെയ്യുക. രണ്ടായിരത്തി നാൽപ്പതോടെ എല്ലാ പ്ലാസ്റ്റിക്കുകളുടെ ഉൽപ്പാദനം അറുപത് ശതമാനം കുറയ്ക്കണമെന്നും രണ്ടായിരത്തി മുപ്പതോടെ ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക്കുകൾ നിർമ്മാർജ്ജനം ചെയ്യണമെന്നുമുള്ള ഉദ്ദേശം കൂടി ഈ പ്രമേയം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഭൗമദിനം മനുഷ്യൻ്റെ പ്രവർത്തനങ്ങൾ പരിസ്ഥിതിയിൽ ചെലുത്തുന്ന സ്വാധീനത്തെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നു. നമ്മുടെ പ്രവർത്തനങ്ങൾ പരിസ്ഥിതിയെ ബാധിക്കുമെന്നും ഭാവി തലമുറകൾക്കായി ഈ ഗ്രഹത്തെ ആരോഗ്യകരമായി നിലനിർത്താൻ സഹായിക്കുന്നതിന് നമുക്കെല്ലാവർക്കും നമ്മുടെ പങ്ക് ചെയ്യാമെന്നും ഈ ദിനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു.